നിങ്ങളറിഞ്ഞില്ലേ, sonia gandhi രാജ്യസഭയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കേട്ടിട്ടുള്ള ഓരോ ആളുകളും സുബോധത്തോടു കൂടിയിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ sonia gandhi യൊക്കെ വിശ്വസിച്ച് നിൽക്കുന്ന ജനങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ്? പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് ഈ sonia gandhi യൊക്കെ കൊടുക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, ഉത്തർപ്രദേശിൽ 80 പാർലമെന്റ് സീറ്റുകളുണ്ട്. കഴിഞ്ഞ തവണ തന്നെ ആകെ ഒരു സീറ്റ് മാത്രമേ ഉത്തർപ്രദേശിൽ നിന്ന് കോൺഗ്രസിന് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇനി റായ്ബറേലിയിൽ sonia gandhi മത്സരിക്കുന്നില്ലെങ്കിൽ ആ ഒരു സീറ്റുമില്ലാതെ വട്ടപൂജ്യത്തിലേക്ക് എത്തില്ലേ കോൺഗ്രസ്? ഉത്തർപ്രദേശിലൊന്നും ഒരു സീറ്റും പിടിക്കാതെ ഇവർക്കൊക്കെ എങ്ങനെയാണ് ഔദ്യോഗികമായിട്ടൊരു പ്രതിപക്ഷ സ്ഥാനമെങ്കിലും കിട്ടുക? കിട്ടാൻ യാതൊരു സാധ്യത പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പിന്നെ ഈ റായ്ബറേലിയിൽ മത്സരിക്കാത്തതിനെയൊക്കെ ഒരുപാട് ആളുകൾ ന്യായീകരിക്കുന്നുണ്ട് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ. അവരൊക്കെ തന്നെ പറയുന്നത് പ്രായം കൊണ്ടാണ്, പ്രായപ്രശ്നം കൊണ്ടാണ് എന്നൊക്കെ. അങ്ങനെ അതായത് ഇവരുടെ വാദം അനുസരിച്ചിട്ടാണെങ്കിൽ പോലും ആ ചെയ്യുന്നതും അപ്പോ sonia gandhi ചെയ്യുന്നത് വളരെ മോശം കാര്യമല്ലേ? കാരണം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. രാജ്യസഭയിലെത്തിയാലും അതിന് സാധിക്കില്ലെങ്കിൽ പിന്നെ രാജ്യസഭയിലൂടെ പോവേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഇതൊന്നുമല്ല, മറിച്ച് റായ്ബറേലിയിൽ മത്സരിച്ചാൽ 8 നിലയിൽ പൊട്ടുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതൊന്നും വെറുതെ പറയുകയൊന്നുമല്ല. ഇന്ന് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രാജ്യത്തുള്ള ബഹുഭൂരിപക്ഷം ഹിന്ദു വിശ്വാസികളുടെ ഏറ്റവും വലിയ ക്ഷേത്രമായിട്ടുള്ള അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിന് അയോധ്യ ട്രസ്റ്റ് sonia gandhi യൊക്കെ ക്ഷണിച്ച സമയത്ത് അത് നിരസിച്ച് രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോയ sonia gandhi ക്കൊക്കെ ഉത്തർപ്രദേശിൽ നിന്ന് വോട്ടു കിട്ടി വിജയിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് sonia gandhi റായ്ബറേലിയിൽ മത്സരിക്കാതെ മാറി നിന്ന് രാജ്യസഭയിലൂടെ മുന്നോട്ട് പോയിട്ടുള്ളത്. രാജ്യത്ത് ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്നതോട് കൂടിയിട്ട് വളരെ വ്യക്തമാവും പ്രതിപക്ഷത്തിന് ഔദ്യോഗികമായിട്ടുള്ള പ്രതിപക്ഷ സ്ഥാനം പോലും കിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും സകല ആളുകൾക്കും തിരിച്ചറിയാം. sonia gandhi യൊക്കെ അന്തസ്സിൽ അവിടെ മത്സരിക്കണം. എന്നിട്ട് പൊട്ടുകയാണെങ്കിൽ പോലും ഇവിടെ പ്രതിപക്ഷത്തുള്ള ജനങ്ങൾക്കും പ്രതിപക്ഷത്തുള്ള ആളുകൾക്ക് നേതാക്കന്മാർക്കൊക്കെ ഒരു പ്രതീക്ഷയല്ലേ sonia gandhi യൊക്കെ അവിടെ ഒന്ന് മത്സരിക്കുക എന്നുള്ളതൊക്കെ? അതൊന്നും ചെയ്യില്ല. പിന്നെ sonia gandhi ക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം, ഉത്തർപ്രദേശിലൊക്കെ RSS വളരെ വ്യക്തമായിട്ട് സംഘടനാ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അതേസമയം കോൺഗ്രസിന് വേണ്ടിയിട്ട് സംഘടനാ പ്രവർത്തനം നടത്താൻ ബൂത്തുകളിൽ പോലും ഒന്നോ രണ്ടോ ആളുകൾ പോലും ഇല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഉത്തർപ്രദേശൊക്കെ മുന്നോട്ട് പോകുന്നത്. അതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് റായ്ബറേലിയിൽ മത്സരിക്കാതെ അങ്ങ് മാറി നിന്നതാണ്. ഇമാതിരി ആളുകൾ ഈ ഒരു പ്രതിപക്ഷത്തെ നയിക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ സുബോധമുള്ള ജനങ്ങൾ പ്രതിപക്ഷത്തിന് ഒരു വോട്ട് ചെയ്യുക?